كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചികിത്സകൻ സ്വീകരിക്കേണ്ട ചില ഗുണങ്ങൾ, ആ ഗുണങ്ങളിൽ മറ്റൊരു ഗുണമാണ് ചികിത്സകൻ രോഗിയെ സ്പർശിക്കുക എന്നുള്ളത്. തൻ്റെ മുമ്പിൽ മന്ത്രത്തിന് വിധേയമാകുന്ന രോഗിയുടെ തലയിലോ നെഞ്ചിലോ പുറംഭാഗത്തോ കൈവച്ചുകൊണ്ട് മന്ത്രത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ രോഗിക്ക് അത് കൂടുതൽ ഗുണപ്പെടുന്നതിന് കാരണമാണ്. നബി തങ്ങളുടെ മന്ത്രത്തിലെല്ലാം അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, രോഗിക്ക് വേദനയോ പ്രയാസമോ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ ഭാഗത്ത് തന്നെ കൈവച്ചുകൊണ്ട് റുഖിയ ചെയ്യുക, അത് കൂടുതൽ ഉപയോഗപ്പെടും. ചികിത്സയുടെ ഇടയിൽ രോഗിയിലേക്ക് ഊതുക, ഒപ്പം ചികിത്സ കഴിഞ്ഞാൽ ചികിത്സകന്റെ ശരീരത്ത് ഒരു കൈ തലോടിക്കൊണ്ട്, കൈ ഓടിച്ചുകൊണ്ട് സാന്ത്വനത്തോടുകൂടി കൈ ഓടിച്ച് ശരീരത്തിലുള്ള രോഗത്തെയും ബാധകളെയും ഒഴിഞ്ഞുവിടുന്ന എന്ന നിലയ്ക്ക് ആ ഒരു മൈൻഡോടുകൂടി ശരീരത്തിൽ തടകി ഒഴിഞ്ഞു വിടേണ്ടതാണ്. കയ്യിലൂടെയോ കാലിലൂടെയൊക്കെ ഒഴിഞ്ഞ് വിടേണ്ടതാണ്. അങ്ങനെ കൈ ഉയർത്തി ശരീരത്തിൽ തട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ തടകിക്കൊണ്ട് ആ ഒരു കർമ്മം ചികിത്സകൻ ഈ റുക്കിയ അവസാനിക്കുന്ന സമയത്തോ ഇടയിൽ റുക്കിയയുടെ ഇടയിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ത്രീകളാണ് ചികിത്സകന്റെ മുമ്പിലുണ്ട് ഉള്ളതെങ്കിൽ, അവര് ചികിത്സകന്റെ മഹ്റമുകളല്ല എങ്കിൽ, ഒയറു മഹ്റമായ അതേ അന്യ സ്ത്രീകളാണെങ്കിൽ അവരെ ശരീരത്ത് തൊട്ടുകൊണ്ടോ കൈവച്ചുകൊണ്ടോ റുക്കിയ ചെയ്യാൻ പാടുള്ളതല്ല. അവിടെ ഇസ്ലാമിക നിയമം, ഒരു സ്ത്രീയോടുള്ള നിയമം പൂർണ്ണമായി പാലിക്കേണ്ടതാണ്. മാത്രമല്ല, പൂർണ്ണമായ ഹിജാബിലുമായിരിക്കണം സ്ത്രീ. സ്ത്രീയെ നമ്മൾ സൂക്ഷിച്ചു നോക്കുകയോ അല്ലെങ്കിൽ സ്ത്രീയിലേക്ക് നമ്മൾ കണ്ണ് പിന്നെ പായിക്കുകയോ അങ്ങനെയുള്ള അനിസ്ലാമികമായ കാര്യങ്ങൾ ചികിത്സകരിൽ നിന്നുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചികിത്സകൻ സ്ത്രീയെ നോക്കുന്നത് തന്നെ തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചികിത്സാ സമയത്ത് സ്പർശിക്കുന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. മാത്രമല്ല, സ്ത്രീയെ മന്ത്രിക്കുന്ന സമയത്ത് സ്ത്രീയോടൊപ്പം സ്ത്രീക്ക് മഹ്റമായിട്ടുള്ള ആണുങ്ങൾ സ്ത്രീയോടൊപ്പം ഉണ്ടാകൽ നിർബന്ധമാണ്. ആ ഒരു ഇസ്ലാമിക നിയമം കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം സ്ത്രീകളെ മന്ത്രിക്കേണ്ടത്. പുരുഷന്മാരായിരിക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ തൊടലും മറ്റ് തലോടലും ഉള്ള ചികിത്സ നിർവഹിക്കേണ്ടത്. സ്ത്രീകളായിരിക്കുമ്പോൾ അവരെ തൊടാൻ പാടില്ല എന്ന് മാത്രമല്ല, ഒരു മറയോടുകൂടി കയ്യിൽ ഗ്ലൗസോ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ സ്ത്രീ വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ പുറത്താണല്ലോ എന്ന ധാരണയിലോ ആ രീതിയിൽ പോലും സ്ത്രീയെ സ്പർശിക്കാൻ പാടുള്ളതല്ല. പഠിക്കേണ്ടതുണ്ട്. കൂടുതൽ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.